മുഖത്തുണ്ടായ പരിക്ക് ഔഷധസസ്യമുപയോഗിച്ച് സ്വന്തം മുറിവുണക്കി orangoutan. ഇന്തോനേഷ്യൻ ദ്വീപായ സുമാത്രയിലെ ഗുനുങ് ല്യൂസർ നാഷണൽ പാർക്കിൽ 2022 ജൂണിലായിരുന്നു സംഭവം.
കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ സയന്റിഫിക് റിപ്പോർട്ടിലാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. orangoutan ഇല ചവച്ച് ലേപനമാക്കി മുഖത്തെ മുറിവിൽ പുരട്ടി ഒരു മാസമാവുമ്പോഴേക്കും മുറിവുണങ്ങിയെന്നാണ് സംഘം കണ്ടെത്തിയത്. ചില മൃഗങ്ങൾ കാട്ടിൽ കണ്ടെത്തിയ പ്രതിവിധികൾ ഉപയോഗിച്ച് സ്വന്തം രോഗങ്ങളെ ശമിപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമായാണ് ശാസ്ത്രജ്ഞർ ഇതിനെ കണക്കാക്കുന്നത്. മറ്റ് ആണുറങ്ങൂട്ടന്മാരുമായുള്ള പോർവിളിക്കിടെ പരിക്കേറ്റതാകാമെന്നാണ് കരുതുന്നത്. പരിക്കേറ്റ orangoutan പ്രദേശത്തെ മനുഷ്യർ മലേറിയക്കെതിരെയും പ്രമേഹത്തിനെതിരെയും ഉപയോഗിക്കുന്ന ഔഷധസസ്യമായ അഗർകുനിങ്ങാണ് പുരട്ടാനായി ഉപയോഗിച്ചത്. ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ബാക്ടീരിയൽ സസ്യമായ അഗർകുനിങ് എന്ന ചെടിയുടെ തണ്ടും ഇലകളും പരിക്കേറ്റ orangoutan ചവച്ചരയ്ക്കുന്നതും കുഴമ്പ് രൂപമാക്കിയ ഇല കവിളിൽ മുറിവേറ്റ ഭാഗത്ത് 7 മിനിറ്റോളം വെക്കുന്നതും ശാസ്ത്രജ്ഞരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ചെടിക്ക് ചുറ്റും നടന്ന ഇലകൾ ശേഖരിക്കുന്നതും ചവച്ചരയ്ക്കുന്നതും കവിളിൽ പുരട്ടുന്നതും 30 മിനിറ്റോളം തുടരുന്നതും പഠനസംഘം കണ്ടു. 5 ദിവസത്തിനുള്ളിൽ തന്നെ മുറിവുണങ്ങിയുള്ള രോഗശമനവും നേരിൽ കണ്ട് ബോധ്യപ്പെട്ടു. ഒരു മാസത്തിനുള്ളിൽ അടയാളം പോലും ബാക്കി വെക്കാതെ മുറിവ് പൂർണ്ണമായും ഭേദമായി. ഔഷധസസ്യമാണെന്ന ബോധ്യത്തോടെ തന്നെയാണ് orangoutan ഈ മരുന്ന് വെച്ചതെന്നും പഠനസംഘം പറയുന്നു. കാരണം ഈ ചെടിയുടെ ഇല ഇവ പൊതുവെ ഭക്ഷ്യയോഗ്യമായി പരിഗണിക്കുന്നതല്ല. മാത്രവുമല്ല 30 മിനിറ്റോളം ഈ പ്രക്രിയ നീണ്ടതും ഈ ബോധ്യത്തിൽ നിന്നും തന്നെയാണെന്നാണ് ശാസ്ത്രജ്ഞരുടെ നിഗമനം. News desk, Kerala Vision News.